Hi guys, it's me Sachi. First ടൈമാണ് ഞാൻ ഒരു ലെങ്തി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഏഹ് വേറെ ഒന്നുമില്ല, നമുക്ക് ബിഗ് ബോസ് ഹൗസിലേക്കൊന്ന് പോവാം. ഏഹ് ആ വീട്ടിലൊരുത്തനുണ്ട്, ഒരുത്തൻ ആരാണെന്നല്ലേ, വൺ മിസ്റ്റർ ആര്യൻ. ആ വീട്ടിലൊരുത്തനുണ്ട്. ഉം, അവൻ്റെ വിചാരം അവൻ വലിയ, അവൻ ഭയങ്കര ഷോ ഓഫാ. കിടന്ന് അലറുക, പെൺകുട്ടികളുടെ അടുത്ത് മിസ്ബിഹേവ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പുള്ളി കൂടുതലായിട്ട്. അപ്പം നമുക്ക് അവനെ പറ്റി ഒന്ന് റിയാക്ഷൻ ചെയ്യാം.
എടുക്കട്ടെ, എടുക്കട്ടെ. ഈ ബൗള് കൊണ്ടുവന്നിട്ടല്ല. നിങ്ങൾക്ക് മാത്രം ഇനി ഈ മൂന്ന് ബൗള് ഞങ്ങളെല്ലാവരും ഇതിലാണ്.
ഫസ്റ്റ് ഓഫ് ഓൾ ഈ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്ന ഗെയിമും കാര്യങ്ങളും നല്ല അലർച്ചയാണ്, ഒടുക്കത്തെ അലർച്ചയാണ്. ചെവിട്ട് പൊത്തിയിരിക്കേണ്ട അവസ്ഥയാണ് ബിഗ് ബോസ് ഇപ്രാവശ്യത്തെ.
എല്ലാവർക്കും ഈ പ്ലേറ്റിൽ കിട്ടുമ്പോ നിങ്ങൾ മാത്രം എന്താ ബൗളിൽ കൊണ്ടുപോണേ? നിങ്ങൾ മാത്രം എന്താ ബൗളിൽ കൊണ്ടുപോകുന്നേ? പറ്റില്ല, അത് പറ്റില്ല,
അവൻ എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്, ഭയങ്കര ഷോയാണ്. ബാക്കി എല്ലാവർക്കും പ്ലേറ്റ് യൂസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് മാത്രം പ്ലേറ്റ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അവൻ ആ തിന്ന പാത്രത്തോടക്കനെ വേണം, ബൗളോടക്കനെ കൊണ്ടുപോയി തിന്നണം. എന്താല്ലേ
ജയിലിൽ വേണ്ടേ? പറ്റില്ല, ബൗളിൽ എടുക്കാനായിട്ട് പറ്റില്ല. ശരിയല്ല അത്, ശരിയല്ല അത്. നിങ്ങൾക്ക് മാത്രം ഇത്ര ബൗളിൽ എടുത്ത് കൊണ്ടുപോണത് ശരിയല്ല. ആര്യൻ ചെയ്യണത് ശരിയല്ല. ആര്യൻ
ഇത് നമ്മുടെ അനീഷേട്ടൻ. അനീഷേട്ടൻ്റെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞ കാര്യം അങ്ങനെ പത്ത് പ്രാവശ്യം കിടന്ന് പറയും. കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു എന്ന് പറയണ പോലെ ഇതിപ്പോൾ തന്നെ കണ്ടില്ലേ, ഇങ്ങനെയാണ് ആ പുള്ളിയുടെ കേസ്.
ആര്യൻ ചെയ്യുന്നത് ശരിയല്ല. ആര്യൻ ഭക്ഷണം ഒളിച്ച് കടത്തണത് ശരിയല്ല.
നിന്റെ അഭിനയം എല്ലാരും കണ്ടു, പോയിക്കോ.
ആര്യൻ ഭക്ഷണം ഒളിച്ച് കടത്തണത് ശരിയല്ല. ആര്യൻ ബൗളിൽ കൊണ്ടുപോണത് ശരിയല്ല. എല്ലാവർക്കും കഴിക്കാനുള്ള ഭക്ഷണമാണ് ഇവിടെ തരുന്നത്. അത് ഭക്ഷണം ഒളിച്ച് കടത്തുന്നത് ശരിയല്ല ആര്യൻ. ക്യാപ്റ്റൻ ഇത് ശ്രദ്ധിക്കും.
അവൻ കള്ളനാണ്, അതുകൊണ്ടാണ് അവൻ കള്ളനാ. എല്ലാവർക്കും ഈക്വലായിട്ട് കൊടുക്കുമ്പോൾ അവന് മാത്രം പ്രത്യേക പരിഗണന വേണം. ഏ എന്താല്ലേ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇവിടെ ആരാണോ ഓവറാണെന്ന് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അനുമോളെ ഞാൻ ന്യായീകരിക്കുന്നില്ല, അവളെ അവൻ്റെ അടുത്തൂടെ ജസ്റ്റ് ഒന്ന് കടന്നു പോയുള്ളൂ. ചിലപ്പോൾ അങ്ങനെ കടന്നു പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് തട്ടിന്നൊക്കെ വരും. അതിന് ചവിട്ടി പിടിച്ചു മാന്തി എന്നൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ആ കുട്ടി നല്ല രീതിയിലാണ് നടന്നു പോയി. ഇവൻ അതിൻ്റെ പിന്നാലെ പോയി വെറുതെ കിടന്ന് ഓടി ഏശേ ഒരുമാതിരിയുള്ള പിള്ളേരെ എന്ത് എന്നെ തന്നെ ചവിട്ടി എന്നെ തന്നെ പിച്ചിയെ തോണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ആയി കഷ്ടം. ആരും യു ആയിക്കോട്ടെ പൊന്നു ബ്രോ, അവിടെ ചവിട്ടാൻ മാത്രം ഒന്നും നടന്നിട്ടില്ല. ഒന്നാമത് നീ അവിടെ ഒരു സ്ഥലം പോലും ഒരിത്തിരി സ്ഥലത്താണ് നീ ഇരിക്കുന്നത്. അപ്പം അതിൻ്റെ അപ്പുറത്തൂടെ പോകുമ്പോൾ ചിലപ്പോൾ തട്ടിന്നൊക്കെ ഇരിക്കും കാലം. അതിന് ഇത്രയും മാത്രം റിയാക്ഷൻ ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഇവൻ വെറും ഷോയാണ്, വെറും ഷോ, പട്ടി ഷോ.
നീ ഇപ്പൊ ചവിട്ടി, നീ ഇപ്പൊ ചവിട്ടി എന്തിനാ? നീ ഇപ്പൊ ചവിട്ടി,
ഇവൻ എന്തൊക്കെ കാണിക്കണേ? ഇവൻ്റെ ചപ്പക്കുറ്റി നോക്കിയിട്ട് അവിടെ അടി കൊടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ്. ഫിസിക്കലായിട്ടൊന്നും പാടില്ലല്ലോ, അതുകൊണ്ട്. അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ചെക്കന്മാരെ കൂടിയിട്ട് ഇവനെ തെറ്റായ കാര്യങ്ങൾ പറയാൻ പാടില്ല.
ഞാൻ കണ്ടവിടെ നിന്നപ്പോ അവൻ എന്നോട് ചവിട്ടി.
അവനെ ചവിട്ടണോണ്ട് കുഴപ്പമൊന്നുമില്ല.
ഞാൻ പിന്നെ എവിടുന്ന്
ഇവളൊന്ന് ജസ്റ്റ് അവൻ്റെ കാലുമൊന്നും അറിയാതെ തട്ടിയപ്പോഴാണ് ഈ ഇവന് കുഴപ്പം വന്നത്.
ക്യാമറ ഉണ്ട്, പക്ഷെ ഞങ്ങള്
ഇവൻ എന്തിനിങ്ങനെ കിടന്ന് തൊള്ള തുറക്കണേ? ഏഹ് അതാണ് എനിക്ക് മനസ്സിലാവുന്നത്. നിർത്തടി ഞങ്ങോട്ട് പറയുന്നിടത്ത്. ഇവനാ ഇരുപത്തിനാല് മണിക്കൂർ ആ ജിസേലിൻ്റെ കൂടെയാണ്. ചുമ്മാ പോയാ കൊച്ചിനെ ചിലപ്പോൾ ചിലപ്പോൾ ചവിട്ടി കാണും. അതിന് ഇത്രയും മാത്രം ഷോ ഒന്നും നടക്കേണ്ടതോ ആവശ്യമൊന്നുമില്ല. നിന്നെ എല്ലാവരുടെ മുമ്പിലിട്ട് തല്ലിയൊന്നുമില്ലല്ലോ. ഇവൻ്റെ വർത്തമാനം കിടത്തൊന്നും ഇവനെ അവള് പിടിച്ച് തല്ലിയെന്ന്. അതേപോലെയാണ് ഇവൻ്റെ കൊണച്ച ഓരോരോ കാര്യങ്ങൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും.
Too smart right now.
പിന്നെ അവളങ്ങനെ ട്രസ്റ്റ് ചെയ്യുമെന്ന് പറയാനായിട്ട് ഒന്ന് പോയേടി നീയൊക്കെ. അതിന് ചവിട്ടി കിട്ടിയെങ്കിൽ നന്നായിപ്പോയി. അവന് ചവിട്ടല്ല വേണം, അവൻ്റെ മോന്ത കുറ്റി നാളെ പൊട്ടിക്കാൻ വേണ്ടത്. ഓരോരുത്തർ ഇറങ്ങിയിരിക്കുക ഗെയിം കളിക്കാൻ വന്നിട്ട് ഇവിടെ ബിഗ് ബോസിൽ വന്നിട്ട് ചവിട്ടി മാന്തി നുള്ളി എന്ന് പറഞ്ഞിട്ട് കഷ്ടം തന്നെ ഇതൊക്കെ. സുഖിച്ചു. ഇത്ര നാൾ പുതപ്പിൻ്റെ അടിയിലായിരുന്നു, ഇപ്പോൾ ദേ പരസ്യമായി ചെയ്യാൻ കിട്ടി. Keep it up, keep it up, well done bro, well done bro എന്ന് തന്നെ അപ്രിഷിയേറ്റ് ചെയ്യുന്നു ഞാൻ. എന്തായാലും ആര്യനെന്തായാലും സമാധാനമായിരിക്കും. അവനെ ഒടുക്കത്തെ പേഴ്സണാലിറ്റി അത് നമുക്ക് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് മാസങ്ങളായിട്ട് അവൻ്റെ പേഴ്സണാലിറ്റി എന്താണെന്നുള്ളത്. ആവാലോ.
ഇല്ല, അത്രയില്ല.
അവൻ വളരെ വിശാല മനസ്സിലാണ്. അവൻ അവൻ്റെ കയ്യിലുണ്ട് കറി, അവൻ തരും. അവൻ ഇടയ്ക്കൊക്കെ അങ്ങനെ പറയുള്ളൂ, വേണ്ടവർ മേടിച്ച് വേഗം കഴിച്ചോ അവൻ്റെ കയ്യിൽ നിന്ന്.
എനിക്ക് എനിക്കൂടെ കുറച്ച് വെച്ചാൽ മതി.
ഇ- ഇത്ര എടുക്കുവാണ്.
മര്യാദയ്ക്ക് നോക്കിക്കോ, നോക്കിക്കോ, നോക്കിക്കോ.
എടാ, ഉണ്ടെങ്കിൽ എടുക്കണം, കാരണം വെക്കണം.
ആ നോക്കിക്കോന്ന്.
കിച്ചൺ ടീമിന് എല്ലാരും ഒരു- ഒരുപോലെ കഴിക്കണ്ടേ?
കഴിക്കുമ്പോ ഒളിച്ചു നോക്കുന്നു ഇങ്ങനെയൊക്കെ.
നം- ആ നോക്കണ്ടേ?
നോക്കിക്കോ പിന്നെ.
പിന്നെ നമുക്ക് എടുക്കാൻ വേണ്ടിട്ടല്ലേ വന്നത്?
ആ നോക്ക്, നോക്ക്.
എടുക്കാൻ വേണ്ടിട്ട് Okay.
ഇവൻ അതെ ആ കുട്ടി പറഞ്ഞതിൽ കാര്യം don't over. ഇവൻ എന്തിനാണ് ഒന്ന് പറഞ്ഞ രണ്ടാമത്തിലേക്ക് കിടന്ന് ചാടും. അവന് അവളുള്ള കാര്യമല്ലേ നോക്കിയതുള്ളൂ. ഇവൻ എന്തിനാണ് ഇങ്ങനെ കിടന്ന് ചാടുന്നത്? ആ വീട്ടിലെല്ലാവർക്കും ഈക്വലായിട്ട് ഫുഡ് വേണം. അതിനിടയിൽ ഇവൻ വന്നിട്ട് കുറേ ഫുഡ് എടുത്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി ആ കുട്ടിയുടെ കടമ ചെയ്യുന്നു. ഇവൻ വെറുതെ ചീപ്പ് ഷോ ആയിട്ട് കിടന്ന് ചീപ്പ് ഓളി. ഇവൻ്റെ വിചാ ഇവൻ്റെയൊക്കെ വിചാരം കുറേ കിടന്ന് ഓളിയിട്ട് കഴിഞ്ഞാൽ കുറേ വോട്ട് കിട്ടും, കുറേ പ്രേക്ഷക പ്രീതി കിട്ടുന്ന ഒരു തേങ്ങയുമില്ല.
ബഹളം ഉണ്ടാക്കല്ലേ. വെറുതെ എന്തിനാടാ ഇപ്പൊ എന്താ ഞാൻ കഴിച്ചോണ്ടിരിക്കുവല്ലേ, ഒന്ന് ഡിസ്റ്റർബ് ചെയ്തോളെ.
എടാ, നമുക്ക് കറിയില്ല. ഞങ്ങൾ കിച്ചൺ ടീമിലുള്ളതല്ലേ?
അതാ എനിക്ക് മനസ്സിലായത്.
നീ നിന്റെ സൗകര്യത്തിന് എടുത്തോണ്ട് പോയില്ലേ? നോക്കും, ആ നോക്കും.
അല്ല അല്ല, നോക്ക്, ഞാൻ നിനക്ക്
അതെ, അവിടെ ഒരു അതൊരു ഷോയാണ്. അപ്പോൾ നിൻ്റെ സൗകര്യത്തിനൊന്നും എടുത്തുകൊണ്ട് പോകാനായിട്ട് നിൻ്റെ വീടൊന്നല്ല. അവിടെ എല്ലാവർക്കും ഒരേപോലെയാണ് ഈക്വലായിട്ട് കറി കാര്യങ്ങളൊക്കെ. ഇത് ചുമ്മാ ഒന്നും അറിയാതെ ഇവ ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കി വേണ്ടത് അതിന്.
വേണ്ടി എടുത്തത് മൻ- മനസ്സിലായി.
ആ നോക്കും.
അവനറിയാം, അവന് വേണ്ടി എടുത്തിട്ടുണ്ട്. നീ മിണ്ടാണ്ടിരിക്ക് പോ.
നമുക്ക് രണ്ടുപേർക്കും കഴിക്കാനുള്ള കറിയില്ല.
അവന് വേണ്ടി എടുത്തിട്ടുണ്ട്, നീ പറഞ്ഞിട്ടില്ല എന്നോട്.
അത് എടുക്കാൻ വേണ്ടിട്ടല്ലേ വന്നത്?
നീ പോ അങ്ങോട്ട്, സൈഡിൽ പോ.
ഇപ്പൊ അങ്ങനെ
അതെ, അവൻ അവൻ ഭയങ്കര ഉപകാരിയാണ്. അവന് വേണ്ടിയിട്ടുള്ള കറിയും ഇവൻ തന്നെ എടുക്കും. അവന് അവന് വേണ്ടിയിട്ടുള്ള ഫുഡും ഇവനെടുത്ത് തിന്നും. ഇവൻ ഒടുക്കാത്തൊരു ഉപകാരിയാണ്. എന്താ ചെയ്യുവനെ കൊണ്ടൊക്കെ.
പാത്രത്തിൽ നിന്ന് എടുത്തത്.
നീ പണിയൊക്കെ പടി.
മൂപ്പർക്ക് എന്താ ചപ്പാത്തി പാചകറി കഴിക്കാൻ പാടില്ലേ?
പോ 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 പോ. സ്കൂളിൽ പോ, സ്കൂളിൽ പോ, ആദ്യം സ്കൂളിൽ പോ.
സ്പെഷ്യൽ ഫുഡ് എന്തിനാന്ന് ഞാൻ ചോദിച്ചത്.
സ്കൂളിൽ സ്കൂളിലോട്ട് ചെന്ന്, സ്കൂളിൽ ചെല്ല്, ആദ്യം സ്കൂളിലോട്ട് പോയി.
ക്യാരക്ടറെ പാർഷ്യാലിറ്റി കാണിക്കാൻ പാടില്ലേ? അതുള്ളൂ ഞാൻ പറഞ്ഞത്.
അടുത്തവൻ വന്നിരിക്കുകയാണ് സ്കൂളിലേക്ക് പോകും സ്കൂളിലേക്ക് പോകുന്നു. അവനിപ്പോൾ പുറത്തായി വീടല്ലേ, വീട് വീട്ടിലെത്തി സ്കൂളിലേക്ക് പോവുക. ആ കുട്ടി ഷോക്കി വന്നല്ലേ നിങ്ങളെ പോലെ. അവിടെ സ്കൂളുണ്ടോ? ഏഹ് അവളൊരു കുട്ടിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ലാലേട്ടനും ബിഗ് ബോസ് അവളെ അവലേക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ സ്കൂളിൽ പോകാന്നൊക്കെ പറഞ്ഞപ്പോൾ don't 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 do that. ചേട്ടനിപ്പോൾ എവിടെ പോയി? വീട്ടിൽ പോയില്ലേ?
ഞാനെന്താ പറഞ്ഞേ?
ആര്യന്റെയാണ്, ആര്യന്റെയാണിത്, ഇത് ആര്യന്റെയാണ്.
ഇനി നിന്റെ അല്ലെങ്കിൽ തന്നെ അയാൾ നിന്നെ സമ്മതിപ്പിക്കണം നിന്റെയാണെന്നുള്ളത് ആരുടെ അടുത്ത്? അനീഷാൻ്റെ അടുത്താ. പുള്ളി ഓളി നിന്നാട്ടും ഓളിയുണ്ട് കാര്യങ്ങളുണ്ട് ആൾക്ക്. ആളുടെ അടുത്താണ് എൻ്റെ അല്ല എൻ്റെ അല്ല എന്ന് പറയുന്നത്. പുള്ളി ഓളി ഇട്ടിട്ടാണെങ്കിലും അത് നിന്റെ തന്നെയാണെന്ന് അവിടെ പ്രൂവ് ചെയ്തിരിക്കും. ഒട്ടും റെസ്പെക്റ്റ് ഇല്ലാത്ത ഒരാളാണ്. ആ പുള്ളി പറഞ്ഞ ചിലപ്പോൾ സത്യമായിരിക്കും, അത് അവൻ്റെ തന്നെ ആയിരിക്കും. അവന് എല്ലാത്തിനോടും ഭയങ്കര മടിയാണ്. പിന്നെ സത്യം പിടിക്കുമ്പോൾ ഇവൻ കിടന്നിട്ട് പോടാ വാടാ തെണ്ടിന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ എപ്പോഴും ഇങ്ങനെയാണ്. ഇവൻ ചെയ്ത കള്ളത്തരങ്ങൾ പിടിച്ച് ഇവൻ ചെയ്യുന്ന കള്ളത്തരങ്ങൾ പിടിക്കുമ്പോൾ ലാസ്റ്റ് ഇവൻ പറയും പോടാ വാടാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ ചീപ്പ് ഷോ ആയിട്ട് ഷോ. അവൻ അവൻ്റെ ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ അവൻ ജൂനിയർ രൺബീർ കപൂർ ആണെന്നാണ് അവൻ്റെ വിചാരം. അവനൊരു പറഞ്ഞാൽ കൂടി പോവും.
വെച്ച് പോയതാണ്. This is- no, no, ഇത് നിന്റെയാണ് ആര്യൻ. കള്ള
അതെ അതെ, ഇവൻ അനുമോളുടെ അടുത്തും ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെയുള്ള പോലത്തെ തൊള്ളപ്പുളി ഇങ്ങേരുടെ അടുത്തില്ല. കാരണം ഇങ്ങേരെ അതിനും വലിയ തൊള്ളപ്പുളിയാണ്. പറഞ്ഞപ്പോൾ പുള്ളിയുടെ വായ അടഞ്ഞു പോയി. അത് നിന്റെ തന്നെയാണ് നിങ്ങൾ സമ്മതിച്ചു, അതുകൊണ്ടാണല്ലോ അവനെടുത്ത് കഴുകിയത് ലാസ്റ്റ്. സത്യങ്ങൾ പിടിക്കുമ്പോൾ ലാസ്റ്റ് അവനെല്ലാം എടുത്ത് മിണ്ടാതെ പോയിട്ട് അവൻ കഴുകി.
മാത്രം നിന്റെ കഴുകറ.
അനീഷേട്ടനെ കയറി പോ പോടാ കള്ളാന്ന്. ഇവിടെ സത്യത്തിൽ ആരെ കള്ളാന്നൊക്കെ നമുക്കറിയാം. ഇവനാണ് ലോക കള്ളൻ, കാട്ടുകള്ളൻ എന്ന് തന്നെ പറയാം. ഹൗസിലെ ഒരു പണിയും ചെയ്യില്ല, ചുമ്മാ കിടന്നിട്ട് ഓളിട്ട് ചീപ്പ് ഷോ ആയിട്ട് നടക്കും ഇങ്ങനെ കിടന്നിട്ട്.